ഹാപ്പി ബർത്ത്ഡേ മുത്തശ്ശി.
ചൊളിലോമേന കുഞ്ഞൂതനൻ ആചാരത്തോടെ അടക്കത്തോടെ ചിത്രത്തുമോളി പറഞ്ഞു. ഏട്ടനോടല്ലേ പറയുന്നത്, തച്ചോളി മേപ്പയിലെന്റെ ഏട്ടാ.
ഉം. ഉം.
ഒലവർന്നു കാവിൽ ഭഗവതിക്ക് കാവൂട്ടും വേലായാടുത്തോ പോയി.
കഴിഞ്ഞ?
കഴിഞ്ഞില്ല, വാ കിട്ടലുണ്ട് ഇപ്പം.
നല്ല രസമുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം മുത്തശ്ശിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചേവനപ്പുഴയാണ് ഉള്ളത്. അപ്പം ബർത്ത്ഡേന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളെ കസിൻസ് വന്നില്ലേ, അവരുടെ കൂടെ കളിക്കുന്നതല്ലേ ബെസ്റ്റ് മൊമെൻറ്റ്സ്. അപ്പം ഞാനും പാറും തനും അൻപിക വ്ളോഗിലുള്ള ഓണറും കൂടിയൊക്കെയാണ് കളിക്കുന്നത്. പാറു ഭയങ്കരമായിട്ട് കളരി കാണിക്കും കേട്ടോ. ഞാൻ ഉള്ള കൂടെ കരാട്ടയും കാണിക്കും. പാറു ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് ശരിക്കും ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. ഞാനും കുറേ ട്രൈ ചെയ്തു പാറുവിനെ പോലെ, എനിക്കും അത് കിട്ടിയില്ല. ഞാൻ പിന്നെ കരാട്ടേന്റെ കിക്ക് ശ്രമിക്കുമ്പം ഉം, എനിക്ക് കിക്കൊക്കെ കിട്ടിയായിരുന്നു. പാറുവിന് പക്ഷേ അത് കിട്ടിയില്ല. കര ഞാനും ഇനി അമ്പിമാമയും കൂടി വൻ കരാട്ടയായിരുന്നേ. പാറുവിന്റെ കരാട്ട കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. ഇത് ഇനി എ- എങ്ങനെയുണ്ട് കരാട്ട ഗൈസ്? പക്ഷെ പാറുവിന്റെ കരാട്ട കണ്ടപ്പോ എനിക്ക് കോമഡി. ഞാനില്ല കിക്കൊക്കെ കാണിച്ചെടുത്തു. ഏ, തലകുത്തി മറിഞ്ഞിട്ട് ഒരു കിക്ക് പഠിപ്പിച്ചായിരുന്നു. ഏ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു. ഒരു യോഗ അഭിമാനെ കൊണ്ട്. ഓം നമോ നാരായണായ നമ എന്ന് അടുത്തതാണതല്ലേ. അനൂട്ടന്റെ എൻട്രി കൊണ്ട് ഞാൻ മഹാ സൈഡായി ഗൈസ്. പാറുവിന്റെ കളരി കണ്ടിട്ടാ ഞാൻ ഞെട്ടിപ്പോയെ. പിന്നെ അമ്പിബാമ എന്തൊക്കെയോ എന്ത് കാട്ടി കാണിക്കുന്നുണ്ട് ഗൈസ്. അമ്പിബാമക്ക് എങ്ങനെയെങ്കിലും വൈറലാവാനുള്ള ശ്രമ. ഇനി പാറുവിന്റെ എന്താ സംഭവം എന്നറിയാം. അപ്പോഴത്തേക്കും ഇവൻ നാടെ തല്ലി തുടങ്ങി വീണ്ടും. എന്നെ വിടറാ തനു, ഞാൻ കരാട്ട വരാ കരാട്ട. അനിയനായിപ്പോയി ഇല്ലേ, ഞാൻ വെച്ച് കാറ്റിയനെ. പാറുവിന്റെ അനിയനാ ഇവൻ. പോവാനാവുമ്പോ ശരിക്കും തന്നെ അവൻ സൈഡാക്കി ഗൈസ്. ഇടക്കെല്ലാം പാറു അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടേ. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും നടക്കാൻ തീരുമാനിച്ചു. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇതിനും കൂടുതൽ ഉണ്ടായിരുന്നു. ഏ മാമനാട്ടോ നമ്മളൊക്കെ പിന്നെ ഉം, യഥാർത്ഥത്തിൽ കൊണ്ടുപോയ. എന്നെയും പാറുവിനെയും തനുവിനെയും അമ്പിമാമയാട്ടോ നോക്കിയേ. ഇതാ കല്ലൂസ് വരുന്നു.
എൻ്റെ അമ്മേൻ്റെ ഏറ്റവും ചെറിയ അനിയത്തിയാട്ടോ അമ്പിമമ്മ. പണ്ട് അമ്മക്ക് ഏറ്റവും നല്ല ഓർമ്മയുള്ള സ്ഥലാട്ടോ ഇത്. അമ്മേൻ്റെ അമ്മ വീടാട്ടോ ചവനപ്പുഴ.
അണ്ണാ, അമ്മയുടെ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലം തന്നെയാട്ടോ ഈ ചവനപ്പുഴ.
ആ
പണ്ട് സ്കൂൾ വെക്കേഷൻ ആകുമ്പോൾ അമ്മ കാത്തു നിൽക്കും ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ദില്ലവലുമയും തെച്ചുവലുമൊക്കെ അല്ലേ, അവരൊക്കെ ആട്ടോ അമ്മയുടെ കസിൻസ്. വെക്കേഷൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ നേരെ വരും ഇങ്ങോട്ട്. പിന്നെ രണ്ടാഴ്ച ഇവിടെ തന്നെയാണ്. അമ്മമ്മയുടെ കൂടെ കിടക്കലും അപ്പപ്പൻ്റെ കൂടെ കുരുത്തക്കേട് കളിക്കലും പിന്നെ ഇവരൊക്കെ ആയിട്ട് ഈ അമ്പലക്കുളത്തിലൊക്കെ കറങ്ങാൻ വരലും.
അമ്പലക്കുളത്ത് ഭയങ്കര ആഴമുണ്ടമ്മ. ഞാൻ ഇറങ്ങി നോക്കിയിട്ടുണ്ട് ഒരു ദിവസം.
തള്ളുമ്പോ ഒരു മയത്ത തള്ളു കണ്ണാ, നീ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ?
അല്ല, രണ്ടാമത്തെ
അതെല്ലേ. ഓക്കെ, ഇതാ പാറുക്കുട്ടി അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ടേ. അമ്മ അമ്പലം കാണിച്ചു തരാവേ കുഞ്ഞിന്. ഇവിടെയില്ലേ
അമ്പലം ആ കൃഷ്ണന്റെ അല്ലേ?
കൃഷ്ണന്റെ അമ്പലാണല്ലോ. അം
ഞാൻ അവിടെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഞാൻ വിശ്വസിച്ചു. പിന്നെ പണ്ട് കുഞ്ഞായ സമയത്ത് അമ്മ ഇങ്ങനെ ഇവിടെ വന്ന് തൊഴാറുണ്ട്. ഇപ്പൊ നിത്യപൂജയൊന്നും ഇല്ല കേട്ടോ, ഇടക്ക് വന്ന് വിളക്കത്തിക്കണം മാത്രം കേട്ടോ. അതിന്റെ ഒരു പഴയ ഫോട്ടോ ഇത്, അമ്പലത്തിന്റെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ഫോട്ടോ. എന്ത് രസാ അറിയോ കണ്ണാ അവിടുത്തെ അറ്റ്മോസ്ഫിയർ. വൈകുന്നേരം ആകുമ്പം കുറേ നാട്ടുകാരൊക്കെ വന്ന് ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യും.
എനിക്ക് മനസ്സിലായി, ഇന്നൊക്കെ കുറെ ആൾക്കാരുണ്ടായിട്ടില്ലേ?
ഇതിന്റെ ആ
കുറെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു
അതന്നെ. പിന്നെ അമ്മമ്മ പറയുന്ന കേക്കായേ, പണ്ട് അമ്മമ്മയൊക്കെ കുഞ്ഞായ സമയത്ത് ഇവിടെ വന്നിട്ടാ പോലും കുളിക്കുകയൊക്കെ ചെയ്യാം. അമ്മമ്മയുടെ കുട്ടിക്കാലത്തെ ഏറ്റവും നല്ല ഓർമ്മകൾ എവിടെയാ പോലും
പണ്ട്. അവിടെ പണ്ട് അമ്മമ്മേൻ്റെ അടുക്ക കുളിമുറി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു പോലും.
അന്നേരം
ഇതാ അതിൻ്റെ ഉള്ളിൽ കണ്ണാ, അതിൻ്റെ ജനലിൻ്റെ ഉള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വിളക്ക് കത്തിച്ച് കാണാൻ പറ്റും.
ഉള്ളില് ആ ഞാൻ കണ്ടായിരുന്നു ഒരു ദിവസം
ദേ ഗൈസ്, ആ ഗ്യാപ്പിൽ കണ്ണനും പപ്പയും മാമനും എല്ലാവരും കൂടി അങ്ങ് മീ മീൻ പിടിക്കാൻ പോയി ചെറിയ തോട്ടിൽ.
മീൻ പിടിക്കാൻ പോയി.
അയ്യോ കുറുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ പപ്പ അതുകൊണ്ട് കൈ കൊണ്ടൊക്കെ ആക്കുന്നുണ്ട്. ഞാൻ മെല്ലെ ഇറങ്ങി അവിടെ എത്തുമ്പോഴേക്ക് നിങ്ങൾ തിരിച്ചു വരാൻ തുടങ്ങിയില്ലേ?
എന്ത്?
ആ അതിനിടെ കല്ലൂനെ വെള്ളത്തിലിറക്കിയപ്പോൾ കല്ലു ഭയങ്കര കരച്ചിൽ. നീ എവിടെ പോവാടാ?
ഞാനാ ഞാൻ അമ്പലത്തെ കുളത്തിലെ കൂടെ ചുറ്റിട്ട് താഴെ വീഴാ പോവാ.
ആ അപ്പോൾ ഗൈസ്, അമ്പലത്തിൽ ഇത്രേ കവർ ചെയ്തുള്ളൂ. ഇനി നമുക്കൊരു സ്ഥലത്തേക്ക് പോവാം.
എവിടെയാ?
ഇനിയാ കാണാ അമ്മ പണ്ട് താമസിച്ചേ
ആ മനസ്സിലായി മനസ്സിലായി. അമ്മനെ പണ്ടത്തെ തറവാടല്ലേ? അമ്മ എന്നെ പറഞ്ഞു പറഞ്ഞിട്ടില്ലായിരുന്നോ?
അങ്ങോട്ട് തന്നെ. അത് തന്നെ, നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോവാം. എന്ത് രസാറിയോ പണ്ട് ഇവിടേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാവുവേ.
എത്ര തണുപ്പ്, എന്തൊരു തണുപ്പാ അമ്മേ.
തണുപ്പുണ്ടാ പണ്ടില്ലേ കണ്ണാ, ഈ കാട്ടിലൊക്കെ നിറയെ കനകാമ്പരത്തിന്റെ ഓറഞ്ച് പൂക്കളൊക്കെ ഉണ്ടാവുവേ.
ആ മനസ്സിലായി. കനകാമ്പരം എന്ന് വെച്ചാ ഓറഞ്ച് കളറിലെ ഒരു മുട്ട്, ഓറഞ്ച് കളറിലൊക്കെ ഇല്ലേ?
അത് തന്നെ, അതൊക്കെ കോർത്ത് മാലയിടും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓണപ്പൂ എന്ന് പറഞ്ഞൊരു പൂവുണ്ട്.
അമ്മ ഒളിച്ചു പോവാൻ തോടിയ തോടില്ലേ?
അമ്മ ഒലിച്ചു പോകാൻ നോക്കിയതോടെ അത് ഇച്ചിരി വെള്ളമല്ലേ, അവിടുന്ന് വാൽമാക്രീനെയൊക്കെ പിടിച്ച് അമ്മ കളിക്കാറുണ്ടായിരുന്നു.
സ്കൂളിൽ പോകുമ്പോ
അല്ല, ഇവിടെ ഞാൻ വെക്കേഷൻ അല്ലേ വരല്. ഇവിടെ ആട്ടോ കണ്ണാ അമ്മയുടെ പഴയ തറവാടുണ്ടായിരുന്നേ.
മനസ്സിലായല്ലോ.
അതാ ഇതാണ് പഴയ തറവാടിന്റെ ഫോട്ടോ. അച്ഛൻ അവിടെ ഇരിക്കുന്നില്ലേ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഫോട്ടോ ആട്ടോ അത്.
ഇപ്പൊ എന്നാ ഇത് പൊളിഞ്ഞു പോയേ?
എടാ വീട് പഴയതായില്ലേ വാവേ, പഴയതായപ്പോ അങ്ങ് പൊളിഞ്ഞു പോയി, മുഴുവൻ കാട് മൂടി നശിച്ചു പോയി. പണ്ടിതാ ഇവിടെ ഇങ്ങനെ കിളയിലൂടെ വന്ന് ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷാട്ടോ. എന്താണെന്നറിയില്ല, അമ്മമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ ഇവിടെ ഇറയത്ത് ഇങ്ങനെ അമ്മയുടെ വരവും കാത്ത് നിൽക്കുന്നുണ്ടാവും. അവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉത്സവമായി. മാമൻ്റെ മക്കളും വല്യമ്മയുടെ മക്കളും എല്ലാവരും അങ്ങോട്ട് വന്ന്
അങ്ങോട്ട് വന്ന് കളിക്കുന്നല്ലേ?
ആ കളിക്കുന്നു. പിന്നെ ഒരു രണ്ടാഴ്ച ആ വീട്ടിൽ ഭയങ്കര ഒച്ചയും.
അമ്മ തനു അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ട് പോന്നെ.
തനുവിന് മീൻ പിടിക്കണം എന്ന് പറഞ്ഞ വാശി, അവിടുന്ന് മീൻ കിട്ടിയില്ല.
മീൻ കിട്ടാൻ കൊല്ലി പോണല്ലോ.
ആ കൊല്ലി പോയിട്ടുണ്ടാവും. പിന്നെ ഇതാണ് കേട്ടോ അമ്മയുടെ ആ കേള. എന്ത് രസമായിരുന്നു പറയാം അവിടെയൊക്കെ നടന്നു കയറാൻ. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന കാണാം അമ്മയുടെ ചൈൽഡ്ഹുഡ്. ആ ഇപ്പോഴേ ഏറ്റവും നല്ല സമയം മോനെ, ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ സമയം ചൈൽഡ്ഹുഡ് കേട്ടോ. മാക്സിമം എൻജോയ് ചെയ്യും. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അമ്മമ്മയുടെ ബർത്ത്ഡേ അടിപൊളിയാക്കി. അത് കൂടെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ നാട്ടും പുറത്തുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്.